നമുക്ക് കിരണിന്റെയും കല്യാണിയുടെയും വരാൻ പോകുന്ന ആഴ്ചയിലെ നല്ലൊരു വിശേഷം കേട്ടാലോ. അതിനു മുമ്പായി ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളൊക്കെ രേഖപ്പെടുത്താനും മറക്കരുതേ. അങ്ങനെ അടുത്ത ആഴ്ചത്തെ വിശേഷത്തില് രാഹുലും വിക്രവും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് വിക്രം രാഹുലിനോട് ആ കാര്യം പറയണേ. അങ്കിളെ, ഉറപ്പായിട്ട് ഞാൻ ആ കാർത്തികയുടെ കല്യാണത്തിന് മുമ്പ് ഞാൻ പരോളിലിറങ്ങും. അങ്ങനെ ഇറങ്ങിക്കഴിയുമ്പോൾ ചില കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു തീർക്കും. കണ്ടു, അവളുടെ കാര്യത്തിനൊരു തീരുമാനം ഉണ്ടാക്കും. ഈ ക്രിസ്മസിന് ഞാൻ അവളെ തീർക്കൂന്ന് പറയണം. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, എടാ ആ കല്യാണിയുടെ കാര്യം, അവളുടെ കാര്യത്തിൽ ഞാൻ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ട്. അങ്കിള് പേടിക്കൊന്നും വേണ്ട. ഗംഗേണ്ണെ തീർത്തിട്ടുണ്ടെങ്കിൽ അതിന്റെ പകരം കൂടെ ഞാൻ വീട്ടിട്ടോ തിരിച്ചിങ്ങോട്ടേക്ക് വരത്തുള്ളൂ. അല്ലെങ്കിലും ഇതേ അവളുടെ ആ കല്യാണിയുടെ അമ്മ മരിച്ച് മണ്ണോടടിഞ്ഞിട്ട് ഇത്രയ്ക്ക് ഇത്ര നാളായുള്ളൂ. ആ സമയത്താണ് ആഘോഷം, കല്യാണം, നാണമില്ലാത്തങ്ങള് എന്നൊക്കെ പറഞ്ഞിട്ട് രോഷാകുലനാകുവാണ് വിക്രം. രാഹുൽ പറഞ്ഞു, എടാ നീ ഇവിടെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമില്ല. നിന്റെ ദേഷ്യമൊക്കെ തീർക്കണ്ട അവളുടെ അടുത്താ. അതെനിക്കറിയാം. ഞാൻ ആ കല്യാണീനെ കാർത്തികനൊന്നും വെറുതെ വിടാൻ പോകുന്നില്ല. കല്യാണ വീട് ഞാനൊരു മരണ വീടാക്കും. കണ്ടോ, അധികം വൈകാതെ നടക്കൂന്ന് പറയണം. ഞാനൊന്ന് പരോളിന് ഇറങ്ങിക്കോട്ടെ, എനിക്ക് പരോള് കിട്ടുമെന്നുള്ള കാര്യം ഉറപ്പായി. അപ്പോഴേക്കും രാഹുൽ പറഞ്ഞു, എടാ സൂക്ഷിച്ചും കണ്ടും വേണം, അറിയാലോ എങ്ങാനും പിടിക്കപ്പെട്ടിട്ടുണ്ടേ തീർന്നു. എങ്ങനെ പിടിക്കപ്പെടാനായിട്ട്? പിടിക്കപ്പെടാനൊന്നും പോകുന്നില്ല, എനിക്കറിയാം എന്ത് വേണമെന്ന്. അങ്ങനെയൊക്കെ പറഞ്ഞ് ഭയങ്കര ആത്മവിശ്വാസത്തിലായിരുന്നു രാഹുല്. അതേ സമയത്ത് ഗംഗാപ്രസാദിന് ചില തീരുമാനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. കാർത്തികയുടെ കല്യാണം, അപ്പൊ അവളുടെ കല്യാണത്തിന്റെ തീയതിയൊക്കെ അറിയായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിനു മുമ്പ് അങ്ങോട്ടേക്ക് എത്തണം, കുറച്ച് വിദ്യകളും കൂടെ ഒക്കെ പഠിക്കണം. അതിനു വേണ്ടിയിട്ട് അമുലുവിനെ സോപ്പിട്ടു. അമുലുവിനെ സോപ്പിട്ട് അമുലുവിന്റെ കയ്യിൽ നിന്ന് കുറെ വിദ്യകളും കൂടെ പഠിച്ചെടുത്തു. ഇനി ആ കിരണ്ട മുന്നിലെങ്ങാനും ചെന്ന് പെട്ടിട്ടുണ്ടെങ്കിൽ ഒരു കാരണവശാലും അവൻ രക്ഷപ്പെടാൻ പാടില്ല. അവന്റെ മുന്നിൽ താൻ ചെന്ന് പെട്ടപ്പോഴൊക്കെ അവൻ തന്നെ ഇടിച്ച് നിരപ്പാക്കുകയോ ചെയ്തേക്കുന്നത്. പക്ഷെ ഈ തവണ അങ്ങനെ ആയിരിക്കരുത്. അവന്റെ മുന്നിൽ തനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റണം. അതിന് അഭ്യാസങ്ങളൊക്കെ പഠിച്ചിരിക്കണം. അങ്ങനെ ഒടുവിൽ എന്ത് ചെയ്തു, അമലുവിനോട് ചോദിച്ച് കുറെ വിദ്യകളും പഠിച്ച് മനസ്സിലാക്കുവാണ്. ഈ സമയത്ത് അമലു ചോദിക്കുകയും ചെയ്തു, അല്ല എന്തിനാ വിനായകേട്ടാ ഇതൊക്കെ പഠിക്കേണ്ട കാര്യമുണ്ടോ, നമ്മുടെ നാട്ടിലേക്ക് പോവല്ലേ? ആ സമയം വിനായകൻ പറഞ്ഞു, വേണം, ഇതൊക്കെ നമ്മൾ പഠിച്ചു വെക്കണം. നമ്മൾ എവിടെ പോയാലും നമ്മൾ സ്വയം രക്ഷിക്കുക. ഒരു പക്ഷെ എനിക്കിതൊക്കെ അറിയത്തില്ലാത്തതുകൊണ്ടായിരിക്കാം ആ അക്രമികൾ വന്ന് എന്നെ ഇടിച്ച് ഇഞ്ചപ്പരുവാക്കി കൊക്കെ തള്ളിയത്. ഇതൊക്കെ അറിയായിരുന്നെങ്കിൽ എനിക്ക് രക്ഷപ്പെടാലോ എന്നൊക്കെ പറഞ്ഞു. അത് കേട്ടപ്പോൾ അമലുവിനും തോന്നി ശരിയാണ്, അമലു പൂർണ്ണമായിട്ട് ഗംഗാപ്രസാദിനെ വിശ്വസിച്ചിട്ടുണ്ടായിരുന്നു. കാരണം തന്നെ നാട്ടിലേക്ക് കൊണ്ടുപോകും, അവിടെ കൊണ്ടുപോയി തന്നെ പൊന്നുപോലെ വാഴിക്കും. നാട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ പിന്നെ ഈ കാട് തനിക്ക് വേണ്ട, കാട്ടിൽ കിടന്ന് മടുത്തു എന്നൊരു ചിന്തയായിരുന്നു. പക്ഷെ താൻ നടക്കുന്ന ഒരു രാക്ഷസനോടൊപ്പം ആന്നുള്ള കാര്യമൊന്നും അമലുവിനെ അറിയില്ല. മിന്നുന്നതെല്ലാം പൊന്നാന്ന് വിചാരിച്ച് വേലുവിനെ തള്ളിക്കളഞ്ഞ് അവനോടൊപ്പം കൂടിയിരിക്കുകയാണ് അവള്.
ആ സമയത്ത് കല്യാണത്തിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തുക. ഇനിയിപ്പോ അധിക ദിവസമില്ല കല്യാണത്തിനായിട്ട്, ഒരുക്കങ്ങളൊക്കെ വേണ്ടുന്ന പോലെ നടത്തുവാണ്. പിന്നീട് എടുത്ത കുറെ സ്വർണ്ണമൊക്കെ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ കൊണ്ടുവന്ന് കാർത്തികനെ ലക്ഷ്മിയമ്മയെ കാണിക്കുന്നുണ്ട് കല്യാണി. കാരണം അവര് കുറച്ച് സ്വർണം എടുത്തായിരുന്നു. അത് കൂടാതെ കാർത്തികേച്ചിക്ക് വേണ്ടിയിട്ട് താൻ കൊണ്ടുവന്ന സ്വർണ്ണമെന്ന് പറഞ്ഞുകൊണ്ട് കല്യാണി അതൊക്കെ കൊണ്ട് കാണിക്കുക. അപ്പോഴേക്കും ലക്ഷ്മിയമ്മ പറഞ്ഞു, ഇതിന്റെ ഒന്നും ആവശ്യമില്ലായിരുന്നു മോളെ. കല്യാണി പറഞ്ഞു വേണം, ഇതൊക്കെ വേണമെന്ന് പറയണം. ഇനിയിപ്പം കാർത്തികേച്ചിയുടെ കല്യാണം കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛന് സന്തോഷം, അച്ഛന് മാത്രമല്ല മുകളിലിരിക്കുന്ന അമ്മയ്ക്ക് സന്തോഷം. പാവം അമ്മ ഒത്തിരി ആഗ്രഹിച്ചിരുന്നൊരു കാര്യമായിരുന്നു കല്യാണമൊക്കെ. കാരണം അമ്മയുടെ സ്വർണ്ണമൊക്കെ കൊടുത്ത് വേണം കല്യാണം നടത്താനെന്ന് എപ്പോഴും പറയുന്നായിരുന്നു. അപ്പൊ കുറെ സ്വർണം പണിയിപ്പിക്കാനൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കല്യാണം ഇഷ്ടത്തിനനുസരിച്ചുള്ള. അപ്പൊ അതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതപ്പൊ കൊണ്ട് കാണിക്കാനും കിട്ടും കൂടെ വന്നാണ്. അങ്ങനെ അതെല്ലാം കാണിച്ചു കഴിഞ്ഞിട്ട് കല്യാണി പറഞ്ഞു, നമ്മളെന്നാളും സൂക്ഷിക്കണം. ഒരു പക്ഷെ ആ ഗംഗാപ്രസാദിന്റെ ആൾക്കാർ പുറത്ത് കാണും. അവന്മാർ എന്തും ചെയ്യാൻ മടിക്കാത്തവന്മാരാ. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം നമ്മൾ ഓരോ ചുവടും മുന്നോട്ട് വെക്കാനായിട്ട്. ആ സമയത്ത് ലക്ഷ്മിയമ്മ പറഞ്ഞു, അതെനിക്ക് പേടിയുണ്ട്. മോള് സ്വപ്നം കണ്ടോ ബലിക്കൂന്നല്ലേ പറയണേ, അതുകൊണ്ടാ എനിക്ക് ഏറ്റവും പേടിയെന്ന് പറയണേ. കാർത്തി പറഞ്ഞ് പേടിക്കണ്ട, കിരണും അതുപോലെ അച്ഛനൊക്കെ ഇവിടെ ഉണ്ടല്ലോ. കല്യാണി പറഞ്ഞ അച്ഛനുണ്ടെന്ന് പറഞ്ഞാലും നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. കാരണം അച്ഛന്റെ കാര്യം അറിയാലോ, അച്ഛന് ശരിക്കും നേരെ ചൊവ്വയൊന്നും ഓടാൻ പോലും പറ്റില്ല. ആക്രമി വന്നാൽ പോലും അച്ഛൻ അയാളെ ഓടിച്ചിട്ട് പിടിക്കാൻ പോലും പറ്റില്ല. പിന്നെ ഒരു കാര്യം എന്ന് പറഞ്ഞാൽ ബൈജു രതീഷും ഒക്കെ ഉണ്ട്. അവരെയൊക്കെ നമുക്കിവിടെ നിർത്തണം. കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ ഇനിയൊരു അപകടം ഉണ്ടായിക്കൂടാ. ഇനി ആരുടെയും ജീവൻ ബലി കൊടുക്കാനായിട്ട് ഞാൻ തയ്യാറല്ല. അങ്ങനെയെങ്ങാനും ഇനി ഗംഗാപ്രസാദ് ജീവനോടെ ഉണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഇനി അവനെ തീർക്കാൻ പോകുന്ന ഞാനായിരിക്കും. എൻ്റെ കയ്യകലത്തിലെങ്ങാനും അവനെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എൻ്റെ ജീവൻ കൊടുത്തിട്ടാണല്ലോ ശരി, ഞാൻ അവനെ തീർക്കുമെന്ന് പറഞ്ഞു. പിന്നീട് കല്യാണി വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്ത് കിരണ് കമ്പനി പോയിട്ട് വീട്ടിലേക്ക് വരുന്നേ. അങ്ങനെ കല്യാണത്തെക്കുറിച്ചൊക്കെ രണ്ടുപേരും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. ഇനിയിപ്പോ അധിക ദിവസങ്ങളില്ല കല്യാണത്തിനായിട്ട്. അപ്പൊ അതിനുള്ളിൽ തന്നെ അതിഗംഭീരമായിട്ട് തന്നെ കാര്യങ്ങളൊക്കെ നടത്തണം. അതിന് വേണ്ടുന്ന തയ്യാറെടുപ്പുകളൊക്കെ നടത്തുവാണ്. അപ്പം വിളിക്കേണ്ടവരെല്ലാം വിളിച്ചു. അത്യാവശ്യ ക്ഷണവും കാര്യങ്ങളെല്ലാം നടന്നു. ഈ സമയം ഗംഗാപ്രസാദിന്റെ ഉള്ളിൽ ഒരേ ഒരു മോഹം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, എങ്ങനെ തീർക്കണം, അതിന് വേണ്ടിയിട്ടുള്ള പരിപാടികളൊക്കെ ചെയ്യണം. പക്ഷെ എങ്ങനെയെന്നറിയത്തില്ല അങ്ങോട്ട് ചെല്ലാനായിട്ട്. ആ സമയമാണ് ഗംഗാപ്രസാദ് ഓർത്തെ, ക്രിസ്മസ് ആണല്ലോ അടുത്ത് വരുന്നേ. ക്രിസ്മസ് വരുമ്പം ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ ചെല്ലുവാണെങ്കിൽ ആരും തെറ്റിയിരിക്കില്ല. മുഖം മൂടി ധരിച്ച് ചെല്ലുവാണെങ്കിൽ ആർക്കും മനസ്സിലാകത്തില്ല, തന്റെ മുഖം കാണുന്നില്ലല്ലോ. ക്രിസ്മസ് പാപ്പയുടെ മുഖം മൂടിയല്ലേ വെച്ചിരിക്കുന്നത്. അപ്പൊ അതൊരു നല്ല ഐഡിയ ആന്ന് തോന്നി. അങ്ങനെ ചില പ്ലാനിങ്ങുകളൊക്കെ നടത്തുവാണ്. പിന്നെ അത് മാത്രല്ല, ഇവിടുന്ന് പോവുകയും ചെയ്യണം. അവളുടെ വിചാരം, അമലുവിന്റെ വിചാരം താൻ അവളെ കെട്ടിക്കൊണ്ട് പോകുന്ന, പക്ഷെ അവളെ നൈസായിട്ട് തേച്ചിട്ട് വേണം പോവാനായിട്ട്. അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും തന്ത്രങ്ങളൊക്കെ പ്രയോഗിക്കേണ്ടിയിരിക്കുന്നു. അങ്ങനെ ചില കണക്കൂട്ടുകളൊക്കെ ഗംഗാപ്രസാദ് മനസ്സിൽ കരുതി. ഈ സമയത്ത് സരയുവിന് നല്ല ടെൻഷനായിരുന്നു. മനോഹറിനെ ജയിലിലേക്ക് കൊണ്ടുപോയതിനു ശേഷം സരയുവിന് ആകെപ്പാടെ ടെൻഷൻ. ഇനിയിപ്പോ അവൻ പുറത്ത് വന്നാലേ തനിക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുള്ളൂ. തന്റെ അച്ഛൻ അവനെ തീർക്കൂന്ന് പറഞ്ഞാലും അത് എത്രത്തോളം പ്രാക്ടിക്കലാന്ന് പറയാൻ പറ്റില്ല. ജയിലിൽ വെച്ച് ഇനി അവന് നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളും കാണുമായിരിക്കും. അത് ശരിയായിരുന്നു. കിരൺ വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു ജയിൽ സൂപ്രണ്ടിനോട്, ഒരു കാരണവശാലും മനോഹറിനൊരു പോറൽ പോലും സംഭവിക്കാൻ പാടില്ല. ജയിലിൽ വെച്ച് ആ രാഹുൽ ചിലപ്പോൾ ഇനിയും കൊല്ലാൻ ശ്രമിക്കുമെന്നൊക്കെ. അതുകൊണ്ട് നല്ല പ്രൊട്ടക്ഷനും കാര്യങ്ങളായിരുന്നു മനോഹറിനുണ്ടായിരുന്നത്. രാഹുലിന് അടുത്തേക്ക് പോലും അടുക്കാൻ പറ്റിയില്ല. എന്ത് ചെയ്യണമെന്ന് അറിയത്തില്ലാത്തൊരവസ്ഥയായിപ്പോയി രാഹുലിന്. ആ സമയത്ത് ശാരി സരുവിനെ കാണാനായിട്ട് വരുന്നുണ്ട്. സരുവിനെ പോയി കണ്ട് സരുവിനോട് അപേക്ഷിക്കുന്നുണ്ട്, മോളെ നിന്റെ മനസ്സിലെ പ്രതികാര ചിന്തയൊക്കെ തീർക്കണം. നിനക്കൊരു കുഞ്ഞുണ്ടെന്നുള്ള ഒരു ഓർമ്മയൊക്കെ വേണം, അറിയാലോ. അവളൊരു പെൺകുട്ടിയാ, അവള് പ്രായപൂർത്തിയാകുന്ന സമയത്ത് നീ വേണം, അമ്മ അരികെ വേണം. ഞങ്ങൾ എത്ര പേരുണ്ടെന്ന് പറഞ്ഞാലും അമ്മയോടൊപ്പം ആകില്ല വേറെ മറ്റുള്ള ആരെങ്കിലും ഉണ്ടെങ്കിലും. അത് കേട്ടപ്പോ സരയു പറഞ്ഞു, ഞാനങ്ങനെ എന്റെ മോളോടൊപ്പം അടുത്തിരുന്നോളാം. പക്ഷെ പകരം അമ്മയ്ക്കൊരു കാര്യം ചെയ്യാൻ പറ്റുമോ? എന്റെ അച്ഛന് ആ മനോഹറിനെ തീർക്കാൻ പറ്റിയില്ലെങ്കിൽ അവൻ പുറത്തിറങ്ങി കഴിയുമ്പോ അവനെ തീർക്കാൻ പറ്റുമോ? അങ്ങനെയുണ്ടേ മാത്രം എനിക്കൊരു പ്രശ്നമില്ല. ശാരിക്ക് മനസ്സിലായി താൻ എന്തൊക്കെ പറഞ്ഞാലും ഇനിയിപ്പോ അവൾ അംഗീകരിക്കാനൊന്നും പോകുന്നില്ലെന്ന്. ഇനിയിപ്പോ എന്ത് ചെയ്യണമെന്ന് പോലും ശാരിക്ക് അറിയത്തുണ്ടായിരുന്നില്ല. ഒരുപക്ഷെ വിധിയെ തടുക്കാനായിട്ട് ആർക്ക് സാധിക്കില്ലോ. ഇനിയിപ്പോ ഭഗവാനോട് പ്രാർത്ഥിക്കുക മാത്രമേ ഒരു നിവൃത്തി ഉണ്ടായിരുന്നുള്ളൂ. ശാരിയാണെങ്കിൽ അമ്പലങ്ങളായ അമ്പലങ്ങളെല്ലാം പോയി പ്രാർത്ഥിക്കുകയാണ്, ദൈവമേ തന്റെ മോൾക്കൊരാപത്തും വരല്ലേ, അവളുടെ മനസ്സിലുള്ള ആ ചിന്തയൊക്കെ മനോഹറിനെ കൊല്ലണം എന്നുള്ള ചിന്തയൊക്കെ മാറ്റിക്കളയണമെന്ന്. അങ്ങനെ മനോഹർ ജയിലിലെത്തിക്കഴിഞ്ഞപ്പോ വിക്രം മനോഹറിനെ കാണുന്നുണ്ട്. അങ്ങനെ കണ്ട് സംസാരിക്കണ സമയത്ത് വിക്രമാണ് മനോഹറിനോട് പറയണേ, ഗംഗേട്ടൻ മരിച്ചെന്നാ തോന്നേ, അങ്ങനെയാണ് ഞാൻ വെറുതെ ഇരിക്കില്ല, പണി കൊടുക്കാനുള്ളവർക്കിട്ടൊക്കെ ഞാൻ പരോളിനിറക്കി കഴിയുമ്പോൾ കൊടുക്കുന്ന. പക്ഷെ മനോഹറിനെ എതിർത്തു. എടാ വിക്രം, നീ ഒരിക്കലും അങ്ങനെ ചെയ്യാൻ പാടില്ല, നിന്റെ സഹോദരിയല്ലേ കല്യാണി, അത് മാത്രമല്ല കാർത്തിക അങ്ങനെ തന്നെയല്ലേ, അപ്പൊ നീ അത് ചെയ്യുന്നത് ശരിയല്ലെന്ന്. പക്ഷെ വിക്രമാണെങ്കിൽ മനോഹറിനെ എതിർക്കുക ചെയ്തേ. നീ വലിയ പുണ്യാളനൊന്നും ആവണ്ട, നീ എത്രക്കാരനാന്നുള്ള കാര്യം ഞങ്ങൾക്ക് നന്നായിട്ടറിയാം. എപ്പോഴൊരു അവസരം കിട്ടിയിട്ടുണ്ടെങ്കിൽ രാഹുലങ്ങൾ നിന്നെ തീർത്ത് കളയുക തന്നെ ചെയ്യും. എടാ എന്റെ ഗംഗേട്ടനെ കൊന്ന ആരാണെങ്കിലും അവരെ ഞാൻ വെറുതെ വിടാൻ പോകുന്നില്ലെന്നൊക്കെ പറഞ്ഞു. അതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോ മനോഹർ പിന്നെ കൂടുതലൊന്നും മിണ്ടാൻ പോയില്ല. പക്ഷെ മനോഹറിന്റെ ഉള്ളിൽ ചില ചിന്തകളുണ്ടായിരുന്നു. ഇപ്പം പരോളിനെങ്കിൽ പണി കൊടുക്കും, ഒരു പക്ഷേങ്കിൽ കിരൺ സാറോ കല്യാണിയോ ആരെങ്കിലും വരുമായിരുന്നെങ്കിൽ തനിക്ക് അവരോട് കാര്യങ്ങളൊക്കെ പറയായിരുന്നു. ഒടുവില് കിരൺ മനോഹറിനെ കാണാനായിട്ട് ജയിലിലേക്ക് വരുന്നുണ്ട്. അങ്ങനെ വരണ സമയത്ത് മനോഹർ ആ കാര്യം പറയണം, വിക്രം പുറത്തിറങ്ങിയിട്ടുണ്ടെങ്കിൽ കല്യാണിയും കാർത്തികനെയും ഇല്ലാതാക്കുന്ന പറഞ്ഞ് നടക്കുന്നേ, അതുകൊണ്ട് ഒന്ന് സൂക്ഷിക്കണം എന്നൊക്കെ പറയുന്നുണ്ട്. എല്ലാം കേട്ടുകഴിഞ്ഞപ്പോ കിരണിനൊരു കാര്യം ഉറപ്പായി, ശത്രുക്കളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുക. ഗംഗാപ്രസാദ് തീർന്നു തന്നെ. പക്ഷെ എന്നാലും വിക്രം പുറത്തിറങ്ങിയാലും അപകടകാരിയാണ്. അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടെന്ന് പറയാൻ പറ്റില്ല. അതുകൊണ്ട് സൂക്ഷിച്ചും കണ്ടും വേണം ഓരോ അടി മുന്നോട്ട് പോകാനായിട്ട്. കാർത്തികയുടെ കല്യാണം എല്ലാവരും ലക്ഷ്യം വെച്ചിരിക്കുന്ന അതാണ്. ഒരുപക്ഷെ ഗംഗാപ്രസാദിന്റെ കൂട്ടുകാരും പതുങ്ങിയിരിക്കുന്നുണ്ടായിരിക്കും എന്നൊരു ചിന്തയുണ്ട്. ഈ സമയത്ത് സ്റ്റെഫിക്ക് ഏകദേശം പരോള് കിട്ടാറായി. സ്റ്റെഫി പുറത്തിറങ്ങാറായിട്ടുണ്ടായിരുന്നു. സ്റ്റെഫിയുടെ മനസ്സിലും ഭയങ്കര സന്തോഷമാണ്. തനിക്ക് ചെന്നിട്ട് തീർക്കേണ്ടവരെയൊക്കെ തീർക്കണം, തന്റെ ഗംഗേട്ടനെ കൊന്നിട്ടുണ്ടെങ്കിൽ അതിന് പകരം ചോദിക്കണമെന്ന് ചിന്തയായിരുന്നു സ്റ്റെഫിയുടെ മനസ്സിലും. അങ്ങനെ എല്ലാവരും കാത്തിരുന്ന കാർത്തികയുടെ കല്യാണം എത്തി. അതേ സമയത്ത് തന്നെയായിരുന്നു ക്രിസ്മസും. അങ്ങനെ ക്രിസ്മസും എത്തി.
ഈ സമയത്ത് ഗംഗാപ്രസാദിന്റെ മനസ്സിൽ ഒരേ ഒരു ചിന്ത, പോണം, ക്രിസ്മസിന് കരോൾ ഇറങ്ങുന്ന സമയത്ത് പോയി തീർക്കണം എന്നൊരു ചിന്തയോട് കൂടിയിട്ട് അതിന് വേണ്ടുന്ന ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. പിന്നീട് അമലുവിനോട് കാര്യം പറയണം, അതെ എനിക്ക് പോണം, ഞാൻ പോയിട്ട് പെട്ടെന്ന് തന്നെ ഇങ്ങോട്ട് തിരികെ വരാം, നാട്ടിൽ ചില കാര്യങ്ങളൊക്കെ നടത്താനുണ്ട്, അതിനുശേഷം നിന്നെ വന്ന് കൊണ്ടുപോയിക്കൊള്ളാന്ന്. അമലുവിന് ഭയങ്കര ടെൻഷൻ ഉണ്ടായിരുന്നു. പക്ഷെ പ്രസാദ് പറഞ്ഞു, ഞാൻ പോയിട്ട് തിരിച്ചു വരും, നിനക്ക് എന്നെ വിശ്വാസമില്ലേ? ഒടുവിൽ അമലു പറഞ്ഞു, എനിക്ക് വിശ്വാസം ഉണ്ടെന്ന് പറയണം. അമലുവിനിപ്പം തന്റെ ജീവനേക്കാളും അല്ലെങ്കിൽ തന്നേക്കാളും പ്രിയപ്പെട്ടാണ് ഗംഗാപ്രസാദ്, തന്നേക്കാളും കൂടുതലായിട്ട് അവനെ വിശ്വസിക്കുന്നുമുണ്ട്, വിശ്വാസമായിരുന്നു. അങ്ങനെ അമലുവിനോട് യാത്രയൊക്കെ പറഞ്ഞ് ആരും അറിയാതെ രാത്രിക്ക് രാത്രി തന്നെ ഗംഗാപ്രസാദ് കാടിറങ്ങുവാണ്. കാടിറങ്ങി നാട്ടിലേക്ക് വരുവാണ്. ആ സമയം ക്രിസ്മസും കരോളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അത് ഗംഗാപ്രസാദിന് അനുഗ്രഹമായി. ഗംഗാപ്രസാദ് എന്ത് ചെയ്തു, ഒരു ക്രിസ്മസ് പാപ്പയുടെ മുഖംമൂടി ഉടുപ്പെല്ലാം വാങ്ങി എന്നിട്ട് അതൊക്കെ ധരിച്ചു. ഇപ്പൊ തന്നെ കണ്ട ആർക്കും ഒരു സംശയവും തോന്നില്ല. അങ്ങനെ എന്ത് ചെയ്തു, നേരെ ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിൽ പോകുന്ന കാർത്തികയുടെ വീട്ടിലേക്കായിരുന്നു. കാർത്തികനെ ലക്ഷ്മിയമ്മ ഇല്ലാതാക്കാനായിട്ട് അങ്ങോട്ടേക്ക് ചെല്ലുവാണ്. പക്ഷെ കാർത്തിക ലക്ഷ്മിയമ്മ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ഗംഗാപ്രസാദ് വരുന്ന കാര്യത്തെക്കുറിച്ചൊന്നും അല്ലെങ്കിൽ അവ ജീവനോടെ ഉണ്ടെന്ന് പോലും അവർക്കൊരു ഉറപ്പില്ലായിരുന്നു. കിരൺ തീർത്ത് കാണും, അതുകൊണ്ടായിരിക്കും ഇത്രയും നാളും വരാത്തേന്നൊരു ചിന്തയിലായിരുന്നു അവരുണ്ടായിരുന്നേ. പിന്നീട് കരോളുകാർ വന്ന് അവിടെ പാട്ടും ഡാൻസും ഒക്കെ വെച്ചിട്ട് അങ്ങോട്ട് പോയി കഴിയുമ്പോഴത്തേനും ഗംഗാപ്രസാദ് എന്ത് ചെയ്യുവാണ്, ഗംഗാപ്രസാദ് അവരുടെ കൂടെ കൂടിയിട്ട് അവിടെ മറഞ്ഞു നിൽക്കുവാണ്. പക്ഷേ ലക്ഷ്മിയമ്മ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. ലക്ഷ്മിയമ്മ ഈ കരോളുകാർ പോയ ഉടനെ അകത്തേക്ക് അങ്ങോട്ട് കയറി. ഈ സമയത്ത് ഗംഗാപ്രസാദ് അതിനകത്ത് കയറി. പിന്നീട് ലക്ഷ്മിയമ്മ കഥ കടയ്ക്കാനായിട്ട് അങ്ങോട്ട് വരുമ്പോൾ ആ കാഴ്ച കാണുന്നേ, കത്തിയും കറക്കൊണ്ട് ഒരാൾ നിൽക്കുന്നു. അത് കണ്ടപ്പോ തന്നെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലായി, അവന്റെ കത്തി കറക്ക് കണ്ടപ്പോ തന്നെ ഇത് ഗംഗാപ്രസാദാന്നുള്ള കാര്യം. എന്ത് ചെയ്യണമെന്നറിയത്തില്ലാതെ ഒരു നിമിഷം ഞെട്ടിത്തെരിച്ചിരിക്കുകയാണ് ലക്ഷ്മിയമ്മ. രക്ഷപ്പെടാനും പറ്റില്ല, ഓടാനും പറ്റില്ല, ഇത് അവൻ തന്നെയാന്ന് ഉറപ്പിച്ചു. കാരണം ലക്ഷ്മിയമ്മയ്ക്ക് അറിയാലോ അവനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ. അവൻ എത്ര മുഖംമൂടി വെച്ച് വന്നെന്ന് പറഞ്ഞാലും മറിച്ച് വന്നെന്ന് പറഞ്ഞാലും അവനെ ലക്ഷ്മിയമ്മയ്ക്ക് മനസ്സിലാക്കും. കാരണം അവന്റെ ഓരോ ചേഷ്ടകൾ കണ്ടു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ ആകപ്പാടെ ഞെട്ടിത്തിരിച്ചിരിക്കുകയാണ്. ഇനി ഇതിന്റെ ഫുൾ വിശേഷം വന്നു കഴിയുമ്പോൾ അറിയാം. ഒരു കാരണവശാലും ലക്ഷ്മിയമ്മയെ തൊടാൻ പോലും അവന് സാധിക്കില്ല. അതിനു മുമ്പ് തന്നെ കിരൺ അവിടെ എത്തിയിരിക്കും. ഉറപ്പായിട്ടും കിരൺ അവിടെ പിടികൂടിയിരിക്കും. അങ്ങനെ കിരണും കല്യാണിയൊക്കെ ആ സത്യം മനസ്സിലാക്കും, അവൻ രക്ഷപ്പെട്ടിട്ടുണ്ട്, ജീവനോടെ ഉണ്ടെന്ന്. അവർ തമ്മിൽ വലിയ മത്സരങ്ങളൊക്കെ ഗുസ്തികളൊക്കെ അവിടെ നടക്കുന്നുണ്ട്. ഒടുവിൽ അവനെ കീഴടക്കുക തന്നെ ചെയ്യും. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമ്മൾ കാണാൻ പോകുന്നത്. ഇനിയിപ്പോ ഗംഗാപ്രസാദൻ രക്ഷപ്പെടാൻ പറ്റില്ല. അപ്പൊ ആ വിശേഷങ്ങൾക്കായി നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.